നമസ്കാരം. തൃപ്പൂണിത്തുറ ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മണ്ഡല ദർശനത്തിന് ഭക്തജന തിരക്കേറുന്നു. കാളി ഭഗവതി മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ കുടികൊള്ളുന്ന ഇവിടെ മണ്ഡല ദർശനത്തിനായി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ഭക്തരാണ് എത്തുന്നത്. സദാ വേദമന്ത്രങ്ങളാൽ മുഖരിതമാണിവിടെ. ദേവിയോട് നൊന്തു പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ലെന്നാണ് വിശ്വാസം. ഏത് അസാധ്യ കാര്യം പോലും ഭക്തർക്കായി നടത്തിക്കൊടുക്കുന്ന കാരുണ്യമൂർത്തിയാണ് വെട്ടിക്കാവിലമ്മ. മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഇപ്പോൾ ഋഗ്വേദ മുറഹോമം നടക്കുകയാണ്. വേദശ്രവണം തന്നെ അതിപ്രാധാന്യമുള്ള കാര്യമാണ്. സർവപാപങ്ങളെ ഇല്ലാതാക്കുകയും സർവശ്രേയസ്സുകളെ നൽകുന്നതുമാണ് വേദശ്രവണം. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിലെത്തി വേദശ്രവണം കേൾക്കുന്നതിനായും ഭഗവതിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നതിനായും നിരവധി ഭക്തരാണ് എത്തുന്നത്. നവംബർ ഇരുപത്തിയെട്ടിന് മുറഹോമം സമാപിക്കും. മണ്ഡലകാലത്ത് വെട്ടിക്കാവിലെ പ്രധാന വഴിപാടാണ് കളമെഴുത്തിപ്പാട്ട്. ദോഷനിവാരണം, കാര്യവിജയം, ഐശ്വര്യവർദ്ധനവ് എന്നിവയ്ക്കാണ് ഇവിടെ കളമെഴുത്തും പാട്ട് നടത്തുന്നത്. മണ്ഡലകാലത്ത് ഇവിടെ മണ്ഡലപൂജ നടത്തുന്നത് അതീവ ശ്രേഷ്ഠമാണ്. ഓരോരുത്തരുടെയും നക്ഷത്രം വരുന്ന ദിവസം ഭഗവതിക്ക് മൂന്ന് നേരവും പൂജ നടത്തുന്നതാണ് മണ്ഡലപൂജ. പക്കപ്പിറന്നാൾ ദിനത്തിലോ ആണ്ടുപിറന്നാൾ ദിനത്തിലോ ഭഗവതിക്ക് പൂജ നടത്തുന്നത് ഐശ്വര്യപ്രദമായിട്ടാണ് കരുതുന്നത്. ഭഗവതിയുടെ അനുഗ്രഹം വർഷം മുഴുവൻ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. തൃപ്പൂണിത്തുറ സീപോർട്ട് എയർപോർട്ട് റോഡിൽ പടിഞ്ഞാറ് ദർശനമായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിരക്കിലും ഭക്തിയുടെ പഴമയും വേദോപാസനയും ചോരാതെ നിലനിൽക്കുന്നതും വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്.